നമസ്കാരം കടിയോളെ. അപ്പോൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മിനിക്കോയിലാണുള്ളത്. അപ്പോൾ രാവിലെ കടലിലെ നടത്തൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിത് കയാക്കിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം കയറി. ഞങ്ങളന്ന് നടന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ആ നാലാമത്തെ ഫ്ലാഗ് വരെ വെള്ളം ഹൈറ്റായിട്ടുണ്ട്. കയാക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ kayaking വിശേഷങ്ങളും പിന്നെ മിനിക്കോയിലെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് ഈ എപ്പിസോഡിൽ നമുക്കിപ്പോൾ കാണാം. Kayaking ബോട്ട് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. സിംഗിളും ഉണ്ട്, രണ്ടു പേർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും സിംഗിളാണ് എടുത്തത്. ഫാമിലി ആയിട്ട് വന്നിട്ടുള്ളവരും കപ്പിൾസൊക്കെ ഡബിൾ ബോട്ടൊക്കെ എടുത്ത് കറങ്ങുന്നുണ്ട്. ഞങ്ങളിതേ സിംഗിൾ ബോട്ടിലാണ് ഫുള്ള് സെറ്റപ്പ്.
ഞാൻ ഫുള്ള് ഗോപ്രോ കയാക്കിൻ്റെ മുമ്പിൽ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നല്ല വ്യൂസ് ഉണ്ട് അങ്ങനെ കാണാൻ. ദീപത്തിൻ്റെ ഇടയിൽ കയറി അവിടെ കയറി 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 വരുന്നുണ്ട്.
ആ നീ ആക്കിക്കോ.
നൈസായിട്ട് ഒരു റീലൊക്കെ എടുക്കുന്ന പരിപാടിയാണ്. വിചാരിച്ച പോലെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ പങ്കായം വെച്ച് തുഴയാന്നുള്ളത് ആദ്യം ഒന്ന് കുറച്ച് പണിയായിരുന്നു. നമ്മളൊരു സൈഡിലേക്ക് തുഴയുമ്പോൾ മറ്റേ സൈഡിലേക്ക് വഞ്ചി പോവുക, അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. എന്നാലും കുറച്ച് ചെയ്തപ്പോഴേക്കും സെറ്റായി.
അപ്പോൾ kayaking കഴിഞ്ഞത് തിരിച്ച് കരയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്തുന്നൊന്നും അറിയില്ല.
അങ്ങനത്തെ kayaking ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിച്ചെത്തി. ഇനി നമുക്കിവിടെ റിസോർട്ടിൽ കൽപ്പേനിയുടെ ഫോക്ക് ഡാൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടി പോവുകയാണ് നെക്സ്റ്റ്.
മിനിക്കോയില് ഇങ്ങനത്തെ പെട്ടി ഓട്ടോറിക്ഷകൾ മാത്രമേ ഉള്ളൂ. ഇതിൽ വേണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓട്ടോറിക്ഷയിൽ നിന്നിട്ട് അതിമനോഹരമായ ഒരു യാത്ര, നല്ല ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പം ഞങ്ങൾ മിനിക്കോയിലെ lighthouse കാണാൻ പോവാണ്. അപ്പോൾ അടുത്തത് നമുക്ക് ലൈറ്റ് ഹൗസ് വിശേഷങ്ങളായിട്ട് മുന്നോട്ട് പോവാം.
അപ്പോൾ മിനിക്കോയ് ലൈറ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
3. പിന്നെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴത്തുനിന്ന് ആൾക്കാർ വരുന്നു.
ഇത് മൊത്തം 218 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അത് നടന്ന് കയറണം നമ്മൾ.
കറങ്ങി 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 വല്ലാത്ത കാടുകളിൽ. ഞങ്ങൾ ഒരു ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫ്ലോറ്. ഇതിലുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. 3 point lamp charger use ചെയ്ത വർഷം ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് 2003-ലാണ് ലൈറ്റ് ചേഞ്ച് ചെയ്തിരിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ മുകളിലേക്ക് പോകണം.
What's there that they are so strict about this place?
കിതച്ച് നിൽക്കുന്നൊരു കുട്ടി വീണ്ടും ഒരു ഫ്ലോറിലേക്ക് ആയിട്ട്. No, we am going. ऊपर से पूरा आइलैंड एक ही साथ देख सकता है। ऊपर से आइलैंड पूरा देख सकता है, the view. അങ്ങനെ വീണ്ടും നമ്മൾ ഒരു ഫ്ലോർ കൂടെ എത്തി.
കടലിൻ്റെ വ്യൂസൊക്കെ കാട്ടാനുള്ള ഫ്ലോറിലെത്തിയിട്ടുണ്ട്. ഇനി എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഏതാ എത്തിയോളൂ. കുറച്ച് നേരം ഇരിക്കാൻ പറയും. റൗണ്ട് കോണി കഴിഞ്ഞു. ഇതിങ്ങനെ കുത്തനുള്ളൊരു കോണി. അത് നമുക്ക് നെക്സ്റ്റ് ഇത് കയറാം.
Oh, drinking water. Empty. भाई अभी तो how young are you? 26, 24, 26.
You know Bengali?
হ্যাঁ।
Then speak to
আপনি কি যেতে চাই? আপনি যেতে চাই?
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കൊൽക്കത്തയിൽ നിന്നുള്ള പായലിൻ്റെ പാരൻസ് ആണ്.
আমি তো বুঝতেই পারবো।
ആളുടെ ഫാദർ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളതുകൊണ്ട് ഒറ്റയടിക്ക് കയറി പോകാനുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആളോട് ഹോൾഡ് ചെയ്യാൻ പറയായിരുന്നു. പക്ഷേ ആള് ഭയങ്കര പുലിയാണ്, നമ്മളെക്കാട്ടും ഭയങ്കര എനർജി ആയിട്ടാണ് ആള് കയറി പോകുന്നത്.
ঠিক আছে তো? হ্যাঁ, আপনি আর একটু যদি রেস্ট করে যান। না না, আমার সাথে উনি আমার সাথে।
കയറിയോ? ഓക്കെ, ഇങ്ങനെ മോളിക്ക് പോണു.
Right answer, right.
Okay.
ആ മോനെ, വ്യൂ കണ്ടോ?
ഫുള്ളായിട്ട് ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തി. ആണ് മിനിക്കോയ് ലൈറ്റ് ഹൗസിൽ നിന്നുള്ള മിനിക്കോയ് ഐലൻഡിൻ്റെ ദൃശ്യങ്ങൾ. മനോഹരമായിട്ട് കാണാനുണ്ട്. അവിടെ ഒരു കുട്ടി ഐലൻഡ് പോലെ എന്തോ ഒരെണ്ണം കാണാനുണ്ട്. നോക്കി നോക്കാം നമുക്ക് സൂം ചെയ്തിട്ട് എത്രത്തോളം കിട്ടുന്നു. ഒരു കുട്ടി ഐലൻഡ് കൂടി ഉണ്ട് അവിടെ. അതാണ് ഇതിൻ്റെ ബ്യൂട്ടി.
അവിടെ അവിടെ അവിടെ.
Not panorama, the same setting, but the screens also should be full.
Airoli Mulund जो ब्रिज है ना, वो ब्रिज का कंस्ट्रक्शन में मैं था।
अरे वाह।
बाद में ये डिपार्टमेंट ज्वाइन किया और
ये डिपार्टमेंट कौन सा है अभी?
Ministry of shipping के अंडर में, ministry of shipping and ports, lighthouse and बाद में आपको इंडिया में था।
Mind your head. Mind your.
ആണ് നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലെ ലൈറ്റ്.
तू वरती बघ, खालती बघूच नको सगळी.
ഈ ഗ്ലാസസിൻ്റെ മുകളിൽ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് കൂടുതൽ ദൂരത്തേക്ക് ഇത് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ കാണാം. അതെ, അതിൽ നിന്നാണ് ലൈറ്റ് പോയിട്ട് റിഫ്ലക്റ്റ് ആവുന്നത്. ലൈറ്റ് തണുക്കാനുള്ള ഫാനൊക്കെ ഉണ്ട് അവിടെ. ഇതിങ്ങനെ ഒരു 4, 1, 2, 3 വശമുള്ള ഒരു ട്രയാങ്കിൾ പോലത്തെ ഒരു ലൈറ്റ് ഷേപ്പാണത്. ഇത് കറങ്ങുന്നതാണ് തോന്നുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എൻട്രി ഇല്ല, നോ അഡ്മിഷൻ വെച്ചിട്ടുണ്ട്. അത് കയറാൻ പാടില്ല. നമുക്ക് ഇവിടെ നിന്നിട്ടാണ് എടുക്കാൻ പറ്റുള്ളൂ.
तुम्हाला दिसत नाही का लेडीज वगैरे?
ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഇതാ കാണുന്നതാണ് അതിൻ്റെ ബൾബ്. ഇതാണ് ആ ലൈറ്റ് ഫുള്ളായിട്ട് കാണുന്നത്. ഇതാണ് അതിൻ്റെ എഫക്റ്റ്.
അങ്ങനെ lighthouse visiting കഴിഞ്ഞു. ഞങ്ങളിത് തിരിച്ചിറങ്ങി തിരിച്ച് പോവാണ്. അപ്പോൾ lighthouse ഇതാണ്, മിനിക്കോയുടെ lighthouse.
Lighthouse കണ്ടു. ലൈറ്റ് ഹൗസിൽ നിന്ന് ടാറ്റാ, ടാറ്റാ. നേരെ നമ്മൾ ഒരു വില്ലേജിലേക്കാണ് പോണേ. വില്ലേജിൽ പോയിട്ട് മൂപ്പുണ്ട്, മൂപ്പനോട് കാണണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം.
അപ്പം നമ്മൾ നേരെ ഏറ്റവും oldest വില്ലേജ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ ബൈ.